കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ റൂബി ജൂബിലി ജില്ലാ സമ്മേളനം ഞായറാഴ്ച കാസർഗോട്ട് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
കേരള പ്രിന്റർസ് അസോസിയേഷൻ പ്രവർത്തന പഥത്തിൽ നാല് പതിറ്റാണ്ട് പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി റൂബി ജൂബിലി ജില്ലാ സമ്മേളനം ജൂൺ ഇരുപത്തിയൊൻപതിന് ഞായറാഴ്ച കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിനടുത്തുള്ള ആർ കെ മാളിൽ നടക്കും. സംസ്ഥാന പ്രസിഡന്റ് വൈ വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പരിപാടിയുടെ ഭാഗമായി വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം നേടിയവരെയും അച്ചടി രംഗത്ത് നാൽപ്പത് വർഷം പൂർത്തിയാക്കിയ ജില്ലയിലെ പ്രസ് ഉടമകളെയും ആദരിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ആ, ജി- കാസർഗോഡ് ജില്ലാ സമ്മേളനം ആ, ഈ വരുന്ന ജൂൺ ഇരുപത്തി ഒൻപതിന് ഞായറാഴ്ച പുതിയ ബസ് സ്റ്റാൻഡിനടുത്തുള്ള ആർ കെ മാളിൽ ആ, നടക്കുകയാണ്. അപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ആ, ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ വൈ വിജയൻ അവർകളാണ്. ആ, കൂടാതെ ഇതിൽ നമ്മുടെ ജില്ലാ നിരീക്ഷകനും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ ടി ടി ഉമ്മർ ഇതിൽ മുഖ്യാതിഥിയായി സംബന്ധിക്കുന്നുണ്ട്. അതിൽ ഒരുപാട് ജില്ലാ, സംസ്ഥാന നേതാക്കൾ സംബന്ധിക്കുന്നുണ്ട്.
സ്വാഗത സംഘം ചെയർമാൻ മുജീബ് അഹമ്മദ്, ജില്ലാ പ്രസിഡന്റ് ടി പി അശോക് കുമാർ, ട്രഷറർ മൊയ്നുദ്ദീൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് വി ബി അജയ് കുമാർ, കാസർഗോഡ് മേഖലാ പ്രസിഡന്റ് സുധീഷ് സി, ജിത്തു പനയാൽ, ശശി തൊട്ടിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.